Hello, welcome back. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി നേരെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഐറ്റംസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. ഒരു പാനിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ഉണക്കമുളക്, മുക്കാൽ ടീസ്പൂൺ മല്ലി, ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക്, ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാറിയ ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതേ പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റായാൽ ഇതിലേക്ക് മൂന്ന് ഏലക്കായ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള വലിയ ഉള്ളി പേസ്റ്റാക്കിയതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റി വെള്ളമൊക്കെ വറ്റി തുടങ്ങുമ്പോൾ ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ അര കിലോ ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പൊടികളൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാണ് ഇനി വഴറ്റിയെടുക്കേണ്ടത്. തൈരും കൂടെ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അടച്ചു വെക്കാം. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ ഇനി അടപ്പ് തുറന്നു കൊടുക്കാം. ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ചിക്കൻ്റെ വേവ് ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് തിളക്കാൻ നിൽക്കരുത്. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു സ്റ്റെപ്പ് കൂടെ ബാക്കിയുണ്ട്. അതിനുവേണ്ടി ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റായതിനു ശേഷം ഇതിലേക്ക് ഒരു വലിയ തക്കാളി, കുറച്ച് ക്യാപ്സിക്കം ക്യൂബാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എരിവില്ലാത്ത രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് രണ്ട് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലൊന്ന് വഴറ്റിയെടുക്കണം.
ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉടയാത്ത വിധത്തിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ പറ്റിയ നല്ല ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. ഈ ഒരു കറി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.